2 മിനിറ്റിനുള്ളിൽ അവലോസ് പൊടി ഉണ്ടാക്കാൻ പഠിച്ചാലോ? കുറച്ച് അരിയെടുത്ത് വറുത്തെടുക്കുക. അതിനുശേഷം ഒന്ന് ചെറുതായി തണുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല രീതിയിൽ പൊടിച്ചെടുക്കുക. അതിനുശേഷം ആ ഫുൾ പൊടിയും ഫുൾ അരിയും നമ്മൾ നല്ല രീതിയിൽ പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ തേങ്ങ, ശർക്കര, ഇത് രണ്ടുമാണ് ഇതിന് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ്. വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. വേണമെങ്കിൽ കുറച്ച് ജീരകവും കൂടെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ജീരകവും ഏലക്കായും ഇടാം. ഞങ്ങളിപ്പം അതൊന്നും യൂസ് ചെയ്തിട്ടില്ല. അതിനുശേഷം നമ്മൾ തേങ്ങ, ശർക്കര എല്ലാം ഇങ്ങനെ ചുരണ്ടി എടുക്കണം. ഇത് ശർക്കരയാണ്. തേങ്ങ നമ്മൾ ചുരണ്ടി എടുക്കുന്നുണ്ട്. അതിനുശേഷം ശർക്കര, തേങ്ങ എല്ലാം കൂടെ ചേർത്ത് നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നല്ല ഒരു മയം വരുന്ന രീതിയിലാകുമ്പോൾ നമ്മൾ നല്ല അതുവരെ നമ്മൾ ഇളക്കണം. വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ നമുക്കൊന്ന് കുടഞ്ഞു കൊടുക്കാം. അപ്പം നമുക്ക് കുറച്ചുകൂടെ നല്ലതായിട്ടൊന്ന് ഇതൊരു മയമായിട്ട് നല്ലൊരു രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതി വരും. വേണമെങ്കിൽ ഇതിനകത്ത് നമ്മൾ ശർക്കര ഉരുക്കി ഒഴിച്ചിട്ട് ഇത് നമുക്ക് അവലോസ് ഉണ്ടയാക്കി എടുക്കാം. അങ്ങനെയാണ് അവലോസ് ഉണ്ടയാക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ അവലോസ് പൊടിയായിട്ടാണ് കഴിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഇങ്ങനെയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ആദ്യത്തെ ആ ഇളക്ക് മാത്രമേ, ഇങ്ങനെ മിക്സ് ചെയ്തത് മാത്രമേ ഉള്ളൂ വീഡിയോയിൽ എടുത്തുള്ളൂ. ബാക്കി ഞാൻ എടുക്കാൻ വിട്ടുപോയി. ഫൈനലി നമ്മൾ അവസാനത്തെ അതിൻ്റെ ഒരു രൂപം നമുക്ക് കാണാൻ പറ്റും. ചായയുടെ കൂടെ കഴിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു 10 മിനിറ്റ്, ഒരു 10 മിനിറ്റ് അടുപ്പിച്ച് നല്ല രീതിയിൽ തേങ്ങയൊക്കെ കൂടുതലിട്ട് കഴിഞ്ഞാൽ അതുപോലെ നല്ല രുചിയായിരിക്കും, നല്ല മയവും കിട്ടും. അതാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട്.